ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ ശിവപുരം ഇയ്യാടിനടുത്തുള്ള മോളൂർ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു മലമുകളിലാണ്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഇവിടുന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് മോളൂർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഇല്ല കേട്ടോ ഇവിടത്തേക്ക്. അപ്പോൾ നമ്മളിനി ഈ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ekarool എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ബസ് കയറേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ മോളൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ എൻട്രൻസിന്റെ മുന്നിൽ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന റോഡ് എന്ന് പറഞ്ഞാൽ ചെറിയ റോഡാട്ടോ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ കരിങ്കല്ല് പാകിയ സ്ഥലമാട്ടാ. ചെറുങ്ങനെ വെള്ളം വരുന്നുണ്ട്, നല്ല വഴുക്കുണ്ട് കേട്ടോ ഈ സ്ഥലം. പാറേൻ്റെ മുകളിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പൊ ഇവിടെ വലിയ കോറയാട്ടാ കണ്ടോ. ഈ ഒരു ഭാഗം മുഴുവനും കോറ പൊട്ടിച്ച സ്ഥലമായി കാണുന്നത്. ഇതിൻ്റെ താഴെ വലിയൊരു കുളം പോലെയായിട്ട് വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് ഈ പോകുന്ന വഴിയെല്ലാം കണ്ടോ നല്ല പച്ചപ്പ് പിടിച്ച സ്ഥലമാണ് കണ്ടോ. അത്രയും ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഇതുപോലെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ മുകളിലേക്ക്. ഇപ്പം ഈ ഒരു ഭാഗം മുഴുവനും കാടാണ് ഈ ഒരു ഭാഗം. അപ്പോൾ നല്ല കയറ്റുണ്ടേ മുകളിലേക്ക്. അപ്പോൾ ചെറിയൊരു കുന്നുണ്ട് കേട്ടോ മുകളിലേക്ക്. അപ്പോൾ ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവരായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നു കേട്ടോ. നല്ല രസമാണ്. കാരണം മുഴുവനും രണ്ട് സൈഡിലായിട്ട് പച്ചപ്പും കാടും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. കണ്ടോ എൻ്റെ ബാക്കിലത്തെ ആകാശം കണ്ടോ, അടിപൊളിയല്ലേ. അപ്പോൾ ഈ ചുറ്റിലും കാടാട്ടാ കണ്ടോ.
അപ്പോൾ നമ്മൾ നടന്ന് വരുമ്പം തന്നെ ഈ കിളികളുടെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ വലിയ പാറയുണ്ട് കേട്ടോ. കണ്ടോ, വലിയ പാറയാ കാണുന്നത്. കുറച്ച് ദൂരം നടക്കുമ്പോൾ സ്റ്റെപ്പൊക്കെ പോയി കേട്ടോ. ഇതുപോലുള്ള വഴിയാണ് അങ്ങോട്ട്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വലിയൊരു പാറയുണ്ട് കേട്ടോ, കണ്ടോ. അപ്പം നമ്മൾ നടന്ന് വന്നിട്ട് ഇങ്ങ് ഏകദേശം ഒരു രണ്ട് വഴി കാണുന്നുണ്ട് കേട്ടോ. ഇതാ ഈ വഴിയിലൂട്ടി നമുക്ക് വരാൻ കഴിയുന്നാ തോന്നുന്നേ. ഈ ഒരു വഴി റോഡാന്ന് കേട്ടോ. അപ്പോൾ ഒരു കൂറ്റൻ പാറയാണ് നമ്മളെ മുന്നിൽ കാണുന്നത് കേട്ടോ. ഈ റോട്ടിൻ്റെ മുകളിലോട്ട് വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട്. ഇത് പാറേൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അപ്പം മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ പാറേൻ്റെ മുകളിൽ നിന്നുള്ള പച്ചപ്പുള്ള കാഴ്ച കണ്ടാ അടിപൊളിയല്ലേ. ഇപ്പോൾ പാറേൻ്റെ മുകളിലുള്ള പൂക്കളാട്ടോ ഈ കാണുന്നേ. അപ്പോൾ കുറേ നടന്ന് ഇങ്ങ് മുകളിലെത്താനായി കേട്ടോ. കാണുന്നില്ലേ, മരങ്ങളൊക്കെ പോയി, ആകാശം മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ നല്ല നിരപ്പായ പ്രദേശമാണ് ഇതിൻ്റെ മുകളിലെത്തുമ്പോൾ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഇങ്ങോട്ട് പറയാനില്ലല്ലോ, അടിപൊളി വ്യൂ. നമുക്ക് ഏറ്റവും മുകളിൽ പോയിട്ട് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നടന്നു പോകുമ്പം തന്നെ ക്ഷേത്രം കാണുന്നുണ്ട് കേട്ടോ, അങ്ങ് ദൂരെയായിട്ട്. അപ്പോൾ ഇങ്ങോട്ടുള്ള വ്യൂ കണ്ട, മുഴുവനും തെങ്ങാണ് കേട്ടോ. അപ്പോൾ കയറി പോകുമ്പോൾ തന്നെ ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ, മനോഹരമായ. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ക്ഷേത്രക്കുളം വേണ്ട. അപ്പോൾ ഇവിടെ ഒരു തറയുണ്ട് കേട്ടോ, ശ്രീ മോളൂർ ഭഗവതി ക്ഷേത്രം കാവ് എന്ന്. അപ്പം ഇവിടെ വിഷ്ണുവിനെ ആരാധിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, മനോഹരമാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു പാറേൻ്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ ഒരു നേർച്ചപ്പെട്ടി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് മോളൂർ ഭഗവതി ക്ഷേത്രം ഓഫീസാട്ടാ, lyyad.
അപ്പോൾ ഇവിടെ ഒരു കിണറുണ്ട് കേട്ടാ, അതിനൊരു ചരിത്രമുണ്ട്. ഏകദേശം ആയിരത്തി എണ്ണൂറ് വർഷം പഴക്കമുള്ളതും ആചാര്യനാൽ ഉപാസനമൂർത്തിയായും ആയ ശ്രീ മോളൂർ ഭഗവതി ഗുരുദേവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഇരിക്കാനൊരിടം തായ്വാരങ്ങളിൽ നിന്ന് മുന്നൂറ്റി അമ്പത് അടി ഉയരത്തിൽ മൂന്ന് തട്ടുകളായി സ്ഥിതി ചെയ്യുന്ന ശിലാതലത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തു. പൂജാതി കർമ്മങ്ങൾക്കായി അക്കാലത്ത് ക്ഷേത്രത്തിൽ എത്തിച്ചേരുക ഏറെ പ്രയാസകരമായിരുന്നു. ഇതു മനസ്സിലാക്കിയ ആചാര്യൻ അമ്മയ്ക്ക് പൂജാതി കാര്യത്തിനുള്ള ജലം ലഭിക്കുന്നതിന് പ്രയാസം അനുഭവപ്പെടുമെന്ന് അറിയിച്ചു. പെട്ടെന്നു തന്നെ അമ്മയുടെ അനുഗ്രഹങ്ങൾ ശിലാതലത്തിൽ ഒരു നീരുറവ ഉണ്ടാകുകയും അത് കിണറായി രൂപാന്തരപ്പെടുകയും ചെയ്തു. കരിമ്പാറയിലെ വറ്റാത്ത കിണർ ഇന്നും ഇവിടെ കാണാം. അങ്ങനെ ശിലാതലത്തിൽ ഉപവിഷ്ടയായ ഭഗവതി ഭക്തജനങ്ങളുടെ ആശ്രിതവത്സലയായ ശ്രീ മോളൂർ അമ്മയായി മാറി. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭഗവതിയാണ് കേട്ടാ.
അപ്പോൾ ഇവിടെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട് കേട്ടാ.
അപ്പോൾ എല്ലാ മാസവും ഇംഗ്ലീഷ് ഒന്നാം തീയതി ഇവിടെ വിശേഷ പൂജകളൊക്കെ നടക്കാറുണ്ട് കേട്ടാ.
കണ്ടോ?
അതുപോലെ തന്നെ ഭഗവതിയെ കൂടാതെ ഗുരുദേവൻ, കരിയാത്തൻ, നാഗക്കാളി, കരിവില്ലി, ചന്ദൻപുലി എന്നീ ശക്തികളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ ദിവസവും പൂജകളില്ല. പിന്നെ ഇവിടുത്തെ ഉത്സവത്തിന് നല്ല ജനം അടുക്കുന്നൊരു ക്ഷേത്രവും കൂടിയാണ് ഇത്.
അപ്പൊ ഇതിന്റെ സൈഡിലൊക്കെ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. മനോഹരമായ ഒരു ക്ഷേത്രാട്ടാ ഇത്. ഈ കാണുന്നത് ഗുളികന്റെ തറയാട്ടാ.
അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രത്തിന് ആയിരത്തി എണ്ണൂറ് വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
അപ്പൊ ഇവിടെ ചെറുങ്ങനെ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് കേട്ടാ. നല്ല കാറ്റുമുണ്ടേ. അങ്ങ് ദൂരെയുള്ള കാഴ്ചയൊന്നും നമുക്ക് നേർക്ക് കാണാൻ കഴിയുന്നില്ല കേട്ടാ. ചെറിയൊരു മഴയും അതുപോലെ തന്നെ ചെറിയൊരു കോട മഞ്ഞൊക്കെ ആയിട്ട് അങ്ങ് ദൂരം വഴിക്ക് വലിയൊരു മലനിരകൾ കാണാൻ കഴിയും കേട്ടാ.
അപ്പോൾ ഇവിടെ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് പറയുന്ന കേട്ടാ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാലിന്യങ്ങൾ അതുപോലെ തന്നെ ഫുഡും അതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഇവിടെ ചാടാതിരിക്കുക കേട്ടാ. ഇവിടെ പ്ലാസ്റ്റിക് ഒന്നും കാണുന്നില്ല, നല്ല വൃത്തിയായിട്ടാണുള്ളത്. അതുകൊണ്ട് ഇവിടെ വരുന്നവർ ഇതൊന്നും ഇവിടെ ഈ പ്ലാസ്റ്റിക് ഒന്നും ഇടാതിരിക്കുക കേട്ടോ. പിന്നെ ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ വേണം ഈ ഒരു സ്ഥലത്ത് വരാൻ. പിന്നെ ഇവിടെ എല്ലാവരും വരുക, നല്ല അടിപൊളി കാഴ്ചകളും ഒക്കെ ഇവിടുന്ന് കണ്ടിട്ട് പോകാൻ കഴിയും കേട്ടോ.
അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാല് സൈഡിലുമായിട്ട് നല്ല കാഴ്ചയൊക്കെ കാണാൻ കഴിയും കേട്ടോ.
അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ കൊയിലാണ്ടിന്ന് നമ്മൾ നേരെ താമരശ്ശേരി റൂട്ടിൽ പോകുന്ന ബസ്സിൽ കയറിയാൽ മതി കേട്ടോ. അവിടുന്ന് എക്കരൂലാണ് ഇറങ്ങേണ്ടത്. ekarool ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് lyyad എന്ന് പറഞ്ഞ സ്ഥലത്ത്. lyyad എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.